ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം. Bienvenidos, Costa Rica.
Yes, welcome to Costa Rica എന്നാ പറഞ്ഞല്ലേ?
അതെ,
യെസ്, എനിക്ക് ചിലപ്പോൾ ഡൗട്ടാണ് സ്പാനിഷൊക്കെ കുറെ പഠിക്കുമ്പോൾ കുറെ മറന്നു പോവാണ്.
ഞാൻ പിന്നെ സ്പാനിഷിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട്
തേങ്ങയാണ്.
സർവേയിങ് സ്പാനിഷ്.
ആ ഓക്കെ, ബേസിക് ആയിട്ടുള്ള അറിയാം, അത്ര തന്നെ അറിയൂ.
നമ്മള് ഇങ്ങോട്ടല്ല കേട്ടോ ബോസേ,
സോ നമ്മളിതവിടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് $20ആയി. നമ്മളിവിടെ കോസ്റ്റാറിക്കയിലെ ലാ ഫോർച്യൂണയിലെ ലാ ഫോർച്യൂണ വാട്ടർഫോളിലാണ് വന്നിട്ടുള്ളത്. വഴി എവിടെ?
വഴി ഇവിടെ ഇങ്ങോട്ടാണ്.
അങ്ങോട്ടാ. ഓക്കെ,
മഴ പെയ്തോണ്ട് സ്വിം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സ്വിം ചെയ്യാൻ പറ്റില്ല.
സേഫ്റ്റിയാണ് മുഖ്യം.
അതെ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെയും സേഫ്റ്റി ഇമ്പോർട്ടൻ്റാ.
നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരുത്തൻ അങ്ങനെ ബുദ്ധിമുട്ടാക്കിയിട്ട് നമ്മൾ പറഞ്ഞേക്കൂല.
ആ അതെ, ആയിക്കോട്ടെ.
അവന്റെ സേഫ്റ്റി നോക്കിയിട്ട് നമ്മൾ വിടുള്ളൂ. അതാണ് നമ്മുടെ ടീക്കോസിന്റെ പവർ. കോസ്റ്റാറിക്ക പുരാവീത
ആ ഈ ടീക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് കോസ്റ്റാറിക്കൻസ് മല്ലൂസ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
പറയുന്ന പോലെ.
അതാണ് ടീക്കോസ് എന്ന് പറയുന്നത്.
ടീക്കോസ് ആണുങ്ങൾക്ക്, ടീക്കാസ് പെണ്ണുങ്ങൾക്ക്.
സോ ഇതവിടെ എൻട്രൻസ് കാണുന്നുണ്ട്.
ശരിയല്ലേ?
ഡ്രോൺ പറത്താൻ പറ്റില്ല എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, നമ്മൾ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുക്കണം. കോസ്റ്റാറിക്ക വരുമ്പോൾ എന്തായാലും ലാ ഫോർച്യൂണ വാട്ടർഫാളിൽ പോകണം. ഭയങ്കര അടിപൊളി ഒരു വാട്ടർഫാൾ ആണ്. വേറെയും കുറേ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലാം വേറെ കുറേ ദൂരെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. സോ അല്ലേ?
അരീനൽ എന്ന് പറഞ്ഞ വോൾക്കാനോന്റെ അടുത്താണ് ഈ ഒരു പ്ലേസ് ഉള്ളത്.
ആ
അതുകൊണ്ട് ഭയങ്കര വോൾക്കാനോ വ്യൂ ഒക്കെ ഉള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള.
പക്ഷെ നമുക്കിപ്പോ വോൾക്കാനൊക്കെ പോകാനുള്ള സമയമില്ല അല്ലേ?
കോസ്റ്റാറിക്കയിൽ ആരെങ്കിലും ടൂറിസ്റ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നാട്ടിലെ പോലെ എപ്പോഴും മഴ ഉള്ളൊരു സ്ഥലമാണ്.
അതെ,
ഒരു റെയിൻ ജാക്കറ്റ്, റെയിൻ കവർ നിർബന്ധമായിട്ട് കയ്യിൽ കരുതണം.
റെയിൻകോട്ട്. ആ യെസ്, നമ്മളിപ്പോ ഓൾറെഡി മൊത്തം നനഞ്ഞുള്ളത്. ഇതേ ഈ പാൻ്റൊക്കെ ഫുൾ ഓൾറെഡി ഇട്ടപ്പോ തന്നെ നനഞ്ഞിട്ടുള്ളത്. കാരണം മിനിയാന്ന് തൊട്ടിട്ട് അത് ഫുൾ നനഞ്ഞായിരിക്കണം ഇതല്ലേ?
പൊതുവെ ടൂറിസ്റ്റുകൾ വരാത്ത സമയമാണത്.
യാ,
പൊതുവെ ടൂറിസ്റ്റുകൾ വരാത്ത ഓഫ് സീസൺ ആണത്.
ആ
മഴ ഉണ്ടാകുമ്പോൾ ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. നമ്മൾ ഇന്നലത്തെ പോലെ.
അതിപ്പോ നമ്മൾ തന്നെ പോയിട്ട് കണ്ടില്ലേ? അതാണ്. ഇതാ I love La Fortuna waterfall. ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചെന്ന് കാണുന്നുണ്ടല്ലോ. നമുക്ക് താഴേക്ക് സ്റ്റെപ്സ് ഉണ്ട്. നമ്മളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. റെസ്റ്റ് റൂംസ് അവിടെ ഇല്ല. അങ്ങനെ ഇതൊക്കെയാണ് കാണിക്കുന്നത്. താഴേക്ക് നമ്മൾ ഒരു 10 മിനിറ്റ് പറഞ്ഞ്, യാ 15 മിനിറ്റ് നമ്മൾ താഴേക്ക് ഇറങ്ങണം.
15 ഉണ്ട് താഴെ.
കയറി വരുമ്പോൾ അരമണിക്കൂറോ?
എല്ലായിടത്തും ഇങ്ങനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും.
അതെ,
നല്ല നമുക്ക് പിടിച്ച് ഹാൻഡ് റെയിൽസ് ഉണ്ടാവും, നമുക്ക് പിടിച്ച് പോകാനും പ്രായമായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും പോകാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പ് ഒക്കെ
യാ യെസ്, അടിപൊളിയാണ്. പോകുന്ന വഴിയാണെങ്കിലും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആയിട്ടുള്ള കാഴ്ചയാണ്. ദേ നോക്കൂ,
നല്ല അടിപൊളി വാട്ടർഫോൾ ആണ്. പക്ഷെ മഴ പെയ്തിട്ട് കളറ് മാറിയിട്ടുണ്ട്. ശരിക്കും ഇത് ബ്ലൂ കളർ വാട്ടർഫോൾ ആണ്. പക്ഷെ ബ്ലൂ മാറി അത് മണ്ണിന്റെ കളറായിട്ടുണ്ട്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം ഫസ്റ്റ് ആ ജമ്പ് ചെയ്യുന്ന വാട്ടർഫോളിൽ പോയി, അതിന്റെ കളറ് ബ്ലൂ ആണ്, അത് കളറ് മാറി. അതുപോലെ ഇപ്പൊ ഇന്ന് എന്താ പറയാ, ആ ഒരു കനോയിങ് ചെയ്യാൻ പോയി, അത് ചെയ്ത് കൊളായി പകുതി ചെയ്തിട്ട് അല്ലേ? ഞാൻ എന്ത് ചെയ്തപ്പം കൊളായിട്ടുള്ളേ. ഇനിയിപ്പോ ദാ തിരിച്ച്
എല്ലാം നല്ലതിനാണ് സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്.
കഷ്ടകാലം.
സംഭവിക്കുന്നതൊക്കെ ഗുഡിന്, എല്ലാം ഗുഡിന്.
കേട്ടോ, കളർ ശരിക്കും ബ്ലൂ, അടിപൊളി ഒരു വാട്ടർഫാൾ ആണ്. പക്ഷെ ഇതിപ്പോ നമ്മളെ സാധാ ഒരു വാട്ടർഫാൾ പോലെ തോന്നും, കാരണം കളർ വൈറ്റ് ആയതുകൊണ്ട്. ഓഫ് സീസൺ ആയിട്ട് തന്നെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ La Fortuna വന്നിട്ട് 4 ദിവസമായി. 4 ദിവസമായിട്ട് ഞാന് ഇന്നലെ ഫുൾ ഡേ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ തൊട്ട് ഇവനെ വെയിറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഞാൻ വാട്ടർഫാൾ പോയില്ല, അവൻ വന്നിട്ട് പോവാന്ന് ചോദിച്ചിട്ട്. പക്ഷെ അവൻ വന്നപ്പോഴേക്കും നമ്മളവിടെ കുറച്ച് ഇന്ത്യൻസിനെ കണ്ടിട്ട് അവിടെ ഫുള്ള് സംസാരിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ വരാണ്ടിരുന്നത്. ശരിക്കും ഇന്നലെ എന്തായാലും വരണം വിചാരിച്ചു. അവര് 4 മണിയൊക്കെ ആകുമ്പോ ഇത് ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെന്തായാലും വന്നിട്ടുണ്ടാവായിരുന്നു. ഇന്നലെ വന്നിരുന്നെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു, കാരണം ഇന്നലെ മഴയേ ഇല്ല.
അതെ. Hola. Hola, how are you? I'm good.
Hi.
How are you? Yeah. Enjoy you too. Yeah.
Yeah.
നല്ല മനുഷ്യൻ.
ഇതൊക്കെ ഇരിക്കാനൊക്കെ അടിപൊളി സ്ഥലമുണ്ട്. മഴ ആയതുകൊണ്ടാ ആരും കാണാത്ത.
Drinking water.
ഡ്രിങ്കിങ് വാട്ടർ ഇവിടുത്തെ എല്ലാം നല്ല വെള്ളല്ലേ, സേഫ് ആന്നല്ലേ പറയുന്നത്, ടാപ്പ് വാട്ടർ എല്ലാം.
Central America തന്നെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ സ്ഥലങ്ങളും. ഇപ്പൊ കൊളംബിയ പോയോ, സൗത്തിലൊക്കെ പോയി കഴിഞ്ഞാലും നമ്മളെ പൈപ്പിൽ നിന്നുള്ള വെള്ളം തന്നെ പോർട്ടബിൾ വാട്ടർ ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഓക്കെ. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇതേ അതാണ് മെയിൻ വാട്ടർഫോൾ. ഇത് അതിന്റെ ഒരു ഭാഗമാണ്. അതിന്റെ കളർ കണ്ടോ, ശരിക്കും നല്ല ചെളി വെള്ളമാണ് ഒഴുകി വരുന്നത്. അതിന്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ സൂപ്പർ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആയിരുന്നു. നോക്കിയേ, അതിന് കളർ ഉണ്ടെങ്കിൽ വിഷമാവാ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. എവിടെ പോകുമ്പോഴും ഫുള്ള് കളർ ഇങ്ങനെയാണ്. ശരിക്കും ഇവിടെ സ്വിം ചെയ്യാനൊക്കെ പറ്റും, എല്ലാം സെറ്റാണ്. പക്ഷെ ഇപ്പൊ ഒന്ന് മഴ കൂടുതലായതുകൊണ്ടാണ് അവര് നമ്മളോട് സ്വിം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാണ് നമ്മളെ ഫൈനൽ വാട്ടർഫാൾ. ഭയങ്കര അടിപൊളി ഒരു വാട്ടർഫാൾ ആണ്. പക്ഷെ വെള്ളം നോക്ക്.
ആതിരപ്പള്ളി വാട്ടർഫോളൊക്കെ ഇഷ്ടമാണ് നമുക്ക് ഇതൊക്കെ ഉണ്ട്.
പക്ഷെ ആതിരപ്പള്ളിയിൽ ബ്ലൂ കളർ വാട്ടർ അല്ല, വൈറ്റ് കളർ വെള്ളം എപ്പോഴും എപ്പോഴാണെങ്കിലും.
ലക്ഷദ്വീപിലുണ്ടല്ലോ അതുകൊണ്ട്.
അതെ, ലക്ഷദ്വീപിലുണ്ട്. അല്ല ഞാൻ പറഞ്ഞത് അല്ലാണ്ട് ഇത് ശരിക്കും ഇങ്ങനല്ല.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ശരിക്ക് കോസ്റ്റാറിക്കയില് സ്ഥലങ്ങളൊക്കെ ചെറുതാണെങ്കിലും അവർ നന്നായിട്ട് പ്രിസർവ് ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫോൾസ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ലോകത്തിലൊരു അത്ഭുതമാണ്.
അടിപൊളിയാണ്. അത് ശരി, അടിപൊളിയാ.
അത് നമ്മൾ അറിയുന്നില്ല, കാരണം അത് മാന്യമായിട്ട് പ്രിസർവ് ചെയ്യുന്നില്ല, അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ഗവൺമെന്റ് ചെയ്യുന്നില്ല.
അതാണ്
ഇതൊക്കെ ശരിക്കും റിയാസൊക്കെ എന്തെങ്കിലും ചെയ്യണം.
സത്യം. ഇത് ഈ ശരിക്കും ഇവിടെ എല്ലാം ഭയങ്കര ബ്ലൂ കളറാണ്. ഇത്രയും ഒഴുക്കും കുത്തി ഒഴുക്കും ഇങ്ങനെ ആയതുകൊണ്ടാണ് അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കാണ് നമുക്ക് പോവാതിരിക്കാൻ വേണ്ടിട്ട് വാട്ടർഫോളിലേക്ക്. ഇത് ശരിക്കും ഒരു ഓഫ് സീസൺ ആണ്. സോ റെയിൻ ഉള്ള ടൈമില് നമ്മളെ കേരളത്തിൽ എപ്പോഴാണോ മഴ പെയ്യുന്നത് ആ സെയിം സമയത്താണ് ഇവിടെ ഇങ്ങനെ മഴക്കാലം. അപ്പോ കോസ്റ്റാറിക്ക വരുന്നവരെന്തായാലും മഴക്കാലത്ത് വരാതിരിക്കുക, കാരണം അല്ലെങ്കിൽ ഭയങ്കര പീസ്ഫുൾ ആയി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ടാവും വെള്ളം എത്രത്തോളം അത് കുത്തിയൊലിക്കുന്നത്. വെള്ളത്തിന്റെ ഇത് കൂടല്ലേ, ഇപ്പൊ വീണ്ടും കൂടിയില്ലേ, കൂടി കൂടി വരുന്നുണ്ട്.
നമ്മളെ കോസ്റ്റിലാണ് ഇങ്ങനൊന്നല്ല ഇവിടെ ഉണ്ടാവാൻ.
ആ ആ, നോർമലി ഇങ്ങനെ ഒഴുകുള്ളൂ. ഇത് ഭയങ്കര ഇതുകൊണ്ടാണ് ആരും സ്വിം ചെയ്യരുതെന്ന് പറയുന്നത്. നമുക്ക് ഇപ്പൊ വീട് കൂടിയില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ അഡ്വഞ്ചർ ആക്ടിവിറ്റിയും ക്യാൻസൽ ചെയ്യുന്നത്.
ആ, അഡ്വഞ്ചറും എല്ലാം ഒഴിവാക്കിയതുകൊണ്ടാ. വീണ്ടും കൂടിയോ?
നന്നായിട്ട് കൂടുന്നുണ്ട്,
നോക്കിക്കൊണ്ടിരുന്നപ്പോ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? കൂടിയതായിട്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
നന്നായിട്ട് കൂടുന്നുണ്ട്.
ഇതുവഴിയാണ് നമുക്ക് നടന്നു പോയിട്ട് അവിടെ സ്വിം ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ഇവിടെ തന്നെ നമ്മളെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അങ്ങോട്ട് പോവാൻ തന്നെ പറ്റില്ല. കാരണം വെള്ളം മഴ പെയ്തോണ്ടേ ഇരിക്കാം, മഴ നിന്നിട്ടില്ല. അപ്പം പെട്ടെന്നായിരിക്കും ചിലപ്പോ മഴേന്റെ ഇത് കൂടുക. അവിടെ തന്നെ എന്താ എക്സ്ട്രീം ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല. ഞാൻ വീഡിയോസിലും ഫോട്ടോസിലും കണ്ടപ്പോ ആ ഒരു വാട്ടർഫാളേ അല്ല ഇത്, ഇത് വേറെയാണ്. La fortuna waterfall Google ചെയ്ത് നോക്കിയാ കാണാട്ടോ. വീഡിയോ കാണുന്ന സമയത്ത്
യോഗ അമ്മിണിയെ പായൊന്ന് മടക്കിക്കാളി, യോഗ അമ്മിണിയെ പായൊന്ന് മടക്കിക്കാളി.
ആ യോഗല്ല, അതാണ് മൊത്തം. ഇപ്പൊ എവിടെ ഈ ടൈമില് പിന്നെ മഴയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്നലെ മഴ ഉണ്ടായില്ല, ഇന്നലെ പോവാൻ പറ്റില്ല.
ഇന്നലെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇന്നലെ ആണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക.
ഇന്നലെ പക്ഷെ നമ്മള് 4 മണിയായപ്പോഴാ പോവാൻ ആലോചിക്കുന്നത്. 4 മണിക്ക് ക്ലോസ്ഡ് അല്ലേ, അതാണ്.
ഇന്ന് മോർണിംഗ് തൊട്ടിട്ട് നല്ല മഴ.
നിന്നെ വെയിറ്റ് ചെയ്തിരുന്നിട്ടാ ഞാന്.
സോറി ഗൈസ്,
നീ രാവിലെ വരാ പറഞ്ഞിട്ട് എത്തിയത് 2 മണി കഴിഞ്ഞ്.
ഞാൻ വന്നത് സാനോസിന്നാണെങ്കിലും ഞാൻ വന്നത് സാനോസിന്നല്ല,
അത് ശരിയാ, കൊഴപ്പല്ല.
ടെക്സസിന്നാ.
ടെക്സാസ് നിന്നാണ് കോസ്റ്റാറിക്കൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ ബോർഡ് വെച്ചിട്ടുള്ളത്, അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവഴി നമുക്ക് ഇറങ്ങാം കണ്ടോ, അവിടെ എല്ലാം പോയിട്ട് സ്വിം ചെയ്യാം. അവിടെയൊക്കെയും നമുക്ക് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പ് വരെ ഉണ്ട്. പക്ഷെ എല്ലാം ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. നമ്മൾ തിരിച്ച് മുകളിലേക്ക് കേറിയിട്ടുണ്ട്. അവിടെ സിബ് ലൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് അവിടെയാണ് ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു അടിപൊളി സിബ് ലൈൻ എല്ലാം ഉണ്ട്. നല്ലോണം ഫോഗി ആണെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ വലിയ കുഴപ്പമില്ല. പക്ഷെ മഴയുണ്ട്. മഴ രാവിലെ തൊട്ട് കണ്ടിന്യൂസ്ലി പെയ്യാ. നമ്മളെ കേരളത്തിലെ പോലെ അല്ലേ? കേരളത്തിൽ മഴ പെയ്താ നിക്കൂലല്ലോ, കണ്ടിന്യൂസ്ലി പെയ്യും. അതുപോലെ തന്നെയാണ് ഇവിടെ, ഒരു മിനിറ്റ് പോലും നിക്കൂല.
ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഏരിയാസ് ആണ്.
ആ അതെ അതെ, കറക്റ്റ്. ആ ഒരു കേരളത്തിന്റെ അതേ ഭൂപ്രകൃതിയാണ് ഇവിടെ.
Hi, Costa Rica, Costa Rica, pura vida.
Thank you, gracias.
ഇതാണ് ഇവിടുത്തെ മനുഷ്യന്മാര്.
അതെ, നല്ല ആൾക്കാരാണ്. ഞാൻ ഇവനെ ഹിച്ച് ഹൈക്കറാക്കി നമ്മള് ലിഫ്റ്റ് അടിച്ചിട്ടാണ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്നത്. കാരണം നമ്മള് എന്തെങ്കിലും വണ്ടി കിട്ടുമെന്ന് വെയിറ്റ് ചെയ്ത് ടാക്സി എന്തെങ്കിലും, പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് വരുന്ന വഴിക്ക് ഒരാളെ കണ്ട് അപ്പൊ തന്നെ ആള് നിർത്തി. ഗ്രാസിയാസ്.
Pura vida.
ഇവരെന്ത് പറഞ്ഞാലും പുരവിതാന്ന് പറയല്ലടാ.
Pure life.
Yeah, pure life. എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. Gracias, gracias. ഞാനിതാ ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ചെയ്ത് അവിടെ ഇറങ്ങാൻ വേണ്ടി പോകണം.
Thank you so much.
Okay, thank you, thank you, thank you so much.
Thank you. Thank you.
So വീണ്ടും say <laughs> we will see again. Okay,
Of course, and I'm going next year. I'm going to travel.
okay, keep in touch.
So, of course, I'm going to come to. Yeah.
Okay, thank you so much.
Thank you for staying with us.
Okay,
Thank you. And I hope you enjoy the beautiful journey. It's lovely to meeting you people like us.
yeah, okay, thank you.
Thank you.
Okay, yeah, sure, thank you.
Please enjoy. Okay. Bye bye.
Yeah, ഞാൻ ആളായിട്ട് എന്താ പറയാ, ഹോസ്റ്റലിലെ ഓണറാണ്.
<laughs>
പക്ഷെ നമ്മൾ അങ്ങനെ അല്ലായിരുന്നു, ഭയങ്കര ക്ലോസ് ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് ബാഗ് പാക്ക് ചെയ്ത് സാൻ ഹോസയിലേക്ക് പോവാണ്. ക്യാപിറ്റൽ സിറ്റിയാണ് കോസ്റ്റാറിക്കേന്റെ. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. യാ, ബസ് 4 മണിക്കാണ് വൈകുന്നേരം. നമ്മൾ പെട്ടെന്ന് പോവാണ്.
ഞാൻ തങ്കപ്പെട്ട മനുഷ്യല്ലേ, ഞാൻ തങ്കപ്പെട്ട.
ആ, നല്ല ആളാണ്. സോ നമ്മള് ബസ് സ്റ്റാൻഡ് എവിടാ? എവിടെ? എത്ര?
9 മിനിറ്റ് വേഗം വാ.
9 മിനിറ്റ് ഉണ്ടോ?
4 മണിക്ക് ബസ്, 3:59 നമ്മളവിടെ എത്തുള്ളൂ.
ഓക്കെ Okay okay okay.
You want me to carry these?
Bus ഇവിടെ. Yes. ഓ, ഞാൻ സ്ലിപ്പറാണ് ഇട്ടിട്ടുള്ളത്. എന്റെ ഷൂ ഒക്കെ ദാ ഇവിടെ ഞാൻ തൂക്കിയിട്ടേക്കാണ്. ബാഗിന് വെയിറ്റ് കൂടിയിട്ടുണ്ട്, നനഞ്ഞ ഡ്രസ്സും എല്ലാം കൂടെ വെച്ചിട്ട്. എനിക്ക് La Fortuna ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് പോണമെന്നേ ഇല്ല, എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല ഇവിടുന്ന് പോവാൻ. ഇവന്റെ കയ്യിൽ ഡ്രസ്സ് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ സാനോസയിലേക്ക് പോകുന്ന കേട്ടോ. അല്ല, ഞാൻ പറയായിരുന്നു അല്ലേ, ഡ്രസ്സ് ഉണ്ടായിരുന്നു ഇവിടെ കുറച്ച് ദിവസം നിൽക്കായിരുന്നില്ലേ?
ഡ്രസ് ഒന്നും എടുത്തില്ല. ഞാൻ ഈ പെട്ടെന്ന് പറഞ്ഞപ്പോ വന്നതല്ലേ.
പിന്നെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് ഈ ഡ്രസ്സ് ഇല്ലാണ്ട് വരുന്ന ഒരു ഡ്രസ്സായിട്ട് വന്നിട്ടുള്ളത്. ഇന്നലെ വന്നിട്ട് ഇന്നലെ തന്നെ സാൻ ഹോസെ പോയിട്ട് വേറെ എങ്ങോട്ടേലും പോകാനുള്ള പ്ലാനാ ചെയ്ത്. പക്ഷെ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, എനിക്കറിയില്ല, ഭയങ്കര ഭയങ്കര അടിപൊളി. ഇവിടെ വന്നപ്പോ തൊട്ടിട്ട് എനിക്ക് ഫുൾ പോസിറ്റീവ് വൈബ്, ഭയങ്കര അടിപൊളി.
വേണ്ട, വേണ്ട, വേണ്ട.
സാധാരണ നീ വന്നായിരുന്നോ? നീ വരുന്നതിന് മുന്നേ ഇവിടെ ഭയങ്കര വൈബായിരുന്നു
ഡാ, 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 ഡാ.
ശരിക്കും. സാധാരണ ടൂറിസ്റ്റ് സ്ഥലത്ത് പോകുന്നൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ ഇപ്പൊ ട്രാഫിക്കും ഭയങ്കര ഇതായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടൂല. പക്ഷെ ഇവിടെ ഭയങ്കര സമാധാനവും പീസ്ഫുള്ളും ഹാപ്പി പീപ്പിൾ, എന്താ പറയാ, ഭയങ്കര ഭയങ്കര അടിപൊളി ഒരു സ്ഥലം. വന്നു കഴിഞ്ഞാ ഇനി എൻ്റെ അടുത്ത് ആള് പറഞ്ഞതാ അവിടെ കുറേ ദിവസം നിക്കാ, ഹോസ്റ്റലിൽ വോളണ്ടിയർ ചെയ്ത് നിന്നോളാനൊക്കെ, 1 മന്ത് നിന്നോളാനൊക്കെ. ഇനി ഒരിക്കൽ വരണം, കുറേ നാളിവിടെ നിൽക്കണം. വീണ്ടും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ. കുറേ സ്ഥലമുണ്ട്, അപ്പൊ അതിലൊരു സ്ഥലം കൂടെ ആഡ് ചെയ്ത് La Fortuna. നമ്മൾ അവിടുന്ന് ബസ് കയറിയിട്ട് കെസാദ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അന്ന് ഞാൻ കെസാദയിൽ നിന്നാണ് ലാ ഫോർച്യൂണയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ബസ്സിൽ. എന്നിട്ട് ഇപ്പൊ വീണ്ടും ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്, സാൻ ഹോസയിലേക്ക് പോവാണ്. അപ്പൊ ബിരിയാണി വാങ്ങിത്തരാൻ വന്ന് പറഞ്ഞിട്ട് എനിക്ക് ഐസ്ക്രീം ആണ് വാങ്ങി തന്നിട്ട്. ബിരിയാണി എവിടെ?
കിട്ടും, കിട്ടും,
കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പിനൊരു അവസാനം ഉണ്ടോ?
ബിരിയാണി കിട്ടും. പറഞ്ഞ നമ്മള് വാക്ക് പറഞ്ഞ വാക്കാ, നമ്മള് വാക്ക് പറഞ്ഞ വാക്കാ.
ഓക്കെ ഓക്കെ യെസ്
US വരും പറഞ്ഞ് വന്ന് ബിരിയാണി പറഞ്ഞ US വരാൻ എനിക്ക് ഇങ്ങോട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിച്ചു തരാൻ എനിക്ക് പറ്റും.
ഓക്കെ. അത് കേരള സ്റ്റൈലല്ലേ?
ആ, അതെ.
ഓക്കെ, അവിടെ കേരള റെസ്റ്റോറന്റ് ഉണ്ട് സാൻ ഹോസയിൽ, ക്യാപിറ്റൽ സിറ്റിയിൽ. അപ്പോൾ ബിരിയാണി കഴിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്.
നമ്മളെ ജോണായിട്ടുണ്ടോ, സോളമനായിട്ടുണ്ടോ,
ഓക്കെ, ആരുടെ ആയാലും കുഴപ്പമില്ല, എനിക്ക് ബിരിയാണി കിട്ടിയാൽ മതി.
മലയാളിന്റെ
ഓ, മലയാളീൻ്റെ. ഓക്കെ, ഇത് എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. കോൺ ഐസ്ക്രീം ഇങ്ങനെയും കഴിക്കാം. കോണ് പ്ലസ് കപ്പ് ഐസ്ക്രീം, അങ്ങനത്തെ ഒരു ഐസ്ക്രീമാണ് ഇത്. ചോക്ലേറ്റാ
കൊമ്പിനാഡോ
കോമ്പിനേഷൻ ആണോ?
chocolate vanilla mix.
Sí sí sí, <laughs> gracias. Okay, നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാനിതാ സാൻ ഹോസയിൽ എത്തിയിട്ടുണ്ട്. 4 മണിക്ക് പോന്നിട്ട് ഇപ്പൊ സമയം ഒരു 10 മണിയായിട്ടുണ്ട്. ഈ ടൈം ആയപ്പോഴാണ് എത്തിയത്. സോ നേരെ ഫുഡ് കഴിക്കാനാണ് വന്നത്. ഇവിടെ കേരള റെസ്റ്റോറൻറ്റ് ഉണ്ട്, കേരള ഫുഡെല്ലാം കിട്ടുന്ന അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആക്ച്വലി എൻ്റെ ഫ്രണ്ട് വേറെ കാനഡയിൽ നിന്ന് എൻ്റെ ക്യാമറ മേടിച്ചിട്ട് വന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ നമ്മൾ അസ്ലന്റെ ഫ്രണ്ട്സ് ആണ്. രാവിലെ അവർ എയർപോർട്ടിൽ പോയിട്ട് ക്യാമറ കളക്ട് ചെയ്ത് ഇവിടെ റെസ്റ്റോറൻറ്റിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ക്യാമറ കാണണം. ക്യാമറ അവർ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എന്തെങ്കിലും കസ്റ്റംസിൽ ഇഷ്യൂ വന്നാലോ പറഞ്ഞിട്ട് ഓൾറെഡി എന്നെ വീഡിയോ കോൾ ചെയ്തിൻ്റെ ഫ്രണ്ട് അത് ഓപ്പൺ ചെയ്ത് കാണിച്ചായിരുന്നു. സോ അസ്ല, എവിടെ എൻ്റെ ക്യാമറ?
ക്യാമറ സെറ്റ്. ആദ്യം ഭക്ഷണം, പിന്നെ ക്യാമറ. നല്ല സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിച്ചിട്ട് കാലായി.
അത് കുറേ നാളായി.
കപ്പ, ചിക്കൻ കറി, ബിരിയാണി, പിന്നെ എനിക്ക് ദോശ.
ഓ ആയിക്കോട്ടെ.
ദോശ ഇഷ്ടമല്ലല്ലോ.
എന്റെ കണ്ണ് നിറയും തോന്നുന്നുണ്ട് ഫുഡൊക്കെ കാണുമ്പോ, സീരിയസ്ലി.
നമ്മളെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് സോളമൻ ഫ്രം ടെക്സാസ്.
ഓക്കെ, യാ, ഇതാണ്. അയ്യോ, ഷോപ്പിന്റെ പേരെന്താ?
ഒരു Indian palace restaurant.
Indian palace. Okay.
ഒരു മലയാളി വൈബ് തനിമല്ലേ കണ്ടോ?
ആ, അതാ മൊത്തത്തില് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാ മൊത്തത്തിൽ ഫുള്ള്. ഞാനിവിടെ ഇവരായിട്ട് വന്നിരുന്നു. എൻ്റെ ക്ലാസ്സിലെ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ വെവ്വേറെ നാഷണൽസാണ്, യൂറോപ്യൻസും.
ഓക്കെ,
ഇവരെ എന്നും എന്നെ കൊണ്ട് ഫോർക്കും സ്പൂണും കൊണ്ട് കഴിപ്പിക്കും. ലൈക്ക് ഇവിടെ നമ്മളങ്ങനല്ലേ കഴിക്കുക.
അതെ അതെ. ആ,
അവരന്ന് ഓണത്തിന് അവിടെ കൊണ്ടുവന്ന് സദ്യ കഴിപ്പിച്ചു. ഞാൻ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ.
ഓക്കെ ഓക്കെ,
എല്ലാവരും കൈ കൊണ്ട് അവരെ കൊണ്ട് കഴിപ്പിച്ചു. നമ്മളെ ഫുൾ കൾച്ചറൊക്കെ പറഞ്ഞു കൊടുത്തിട്ട്.
അടിപൊളി, സെറ്റ്.
അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്.
ഓക്കെ, ഇതാണോ അവിടുത്തെ മെനു? ദേ beef curry, beef curry man, beef curry എന്നൊക്കെ കണ്ടപ്പോ ദേ ഫിഷ് കോക്കനട്ട് കറി ഉണ്ട് ഇവിടെ.
ഇവിടെയുള്ള ആകെയുള്ള സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണോ. ഇതാണ് ജിബു, ജിബു വിത്ത് camera.
Okay, hi hi.
Live ഒന്നല്ല.
മലയാളിയാ?
Mamalli Trivandrum.
ആ, ഓക്കെ ഓക്കെ. Trivandrum. പേര്?
Jibu.
Jibu. Thank you, thank you.
Thank you so much.
ഈ ബ്രോ ഉണ്ടോ എൻ്റെ ക്യാമറ പോയി കളക്ട് ചെയ്ത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. Thank you, thank you.
Thank you.
അത് പെട്ടിപ്പാടത്തന്നെ കൊടുത്തിട്ടുണ്ട്. അന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തു എന്നുള്ളൂ കേട്ടോ, അല്ലേ? ഞാൻ ആക്ച്വലി ഇത് അഡ്വഞ്ചർ കോംബോ ആണ് മേടിച്ചത്, എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ക്യാമറ മാത്രമാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 40,000 രൂപ എന്തോ ആവുള്ളൂ. പക്ഷെ ഇത് ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ സാധനങ്ങളൊക്കെ മേടിച്ച്, കാരണം ഇനി അതൊന്നും ഇവിടെ എവിടെ ഇനി വാങ്ങാൻ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ലൈക്ക് എക്സ്ട്രാ ബാറ്ററി എല്ലാം കൂടെ അങ്ങനെ
ബാക്ക്ഗ്രൗണ്ടിൽ മലയാളം സോങ്, സംസാരിക്കാൻ മലയാളീസ്, ഇനി എന്ത് വേണല്ലേ.
ആ, അതെ അതെ. ഫുഡും കൂടെ ആയ ഹാപ്പി. ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ വീഡിയോ എടുക്കാൻ.
അവള് മെക്സിക്കോന്ന് വന്നതിന്റെ ശേഷം ഇങ്ങനത്തെ ഫുഡോ ഇങ്ങനത്തെ ആളുകളെ കണ്ടിട്ടില്ല.
ആ, ഇല്ല,
നാളെ നല്ല ഫുഡ് ഉണ്ട് ജിബു.
ഓക്കെ, മെക്സിക്കോന്നാണ് ലാസ്റ്റ് ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിച്ചത്. അതിന് ശേഷം കഴിച്ചില്ല. US എന്നാണ് ഇന്ത്യൻ ഫുഡ് തന്നെ കഴിച്ചത് ലാസ്റ്റ്. സോ ഇതാണ് എൻ്റെ ക്യാമറ. ഇത്ര ചെറുതായിരുന്നല്ലേ, ക്യൂട്ടാണല്ലോ. എവിടെ ഓപ്പൺ ചെയ്യണത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. അടിപൊളിയാന്ന് വിചാരിക്കുന്നു.
ഇത് ഗോപ്രോ പോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ, അത് ഗോപ്രോനെക്കാളും കുറച്ചുകൂടെ സൈസ് ചെറുതാണ്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാണ്. ഞാൻ ഗോപ്രോ അങ്ങനെ പിടിക്കുമ്പോൾ കുറച്ചുകൂടെ ഇത് കുറച്ചുകൂടെ ഈസിയാ.
ഇത് ഗോപ്രോനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിട്ടാ എന്താ വാങ്ങിച്ച്? ഗോപ്രോന് ആ കേടുന്ന ഗോപ്രോ അതന്നെ, അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിട്ട്.
അല്ല, എൻ്റെ ഗോപ്രോ കംപ്ലൈന്റ് ആയി. ആ, അതന്നെ, അതുകൊണ്ട് പുതിയത് മേടിച്ചാണ്. ഞാൻ ഇതിന്റെ കവറ് കാര്യങ്ങളൊക്കെ. Okay, thank you. ഇവിടെ ദാ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. അവൻ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. കപ്പയും എന്താ കഴിക്കുന്നത് നീ? പപ്പടോ? കപ്പയും പപ്പടമാണോ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷെ നിനക്ക് ചിക്കനും ബിരിയാണി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
ഇതാ ആ ബിരിയാണി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, കപ്പയുണ്ട്.
ഓ, എനിക്ക് വന്നു എന്റെ സാധനം ഉണ്ട്.
അവനതൊന്നും കഴിക്കുന്നില്ല. അവൻ കഴിക്കുന്നത് ദോശയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഹായ് ബ്രോ, മലയാളി അല്ലേ?
ഹായ്. അതെ.
പേര്?
രമേശ്.
ഓക്കെ, നാട്ടിലെവിടെയാ?
തിരുവനന്തപുരം.
ഓക്കെ, ഇവിടെ എല്ലാരും ട്രിവാൻഡ്രാണല്ലോ.
മൂന്ന് പേരും തിരുവനന്തപുരം.
ഓക്കെ.
പുള്ളി ഓണർ ട്രിവാൻഡ്രം.
ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്.
എങ്ങനെയുണ്ട് നമ്മളെ ഫുഡ്?
ഫുഡെല്ലാം അടിപൊളി. പക്ഷെ എന്റെ ടേസ്റ്റ് ബഡ്സ് എല്ലാം മറന്നിരിക്കുകയാണ് എരിവെന്ന് പറയുന്ന രുചി. അതുകൊണ്ട് എനിക്ക് വെറുതെ അല്ല, എരിവ് ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് ഇതാ എന്റെ കണ്ണെല്ലാം നിറയാൻ പോകുന്നു. ഒരു ഇച്ചിരി എടുത്തില്ല, കറി എടുത്തിട്ടില്ല, ഒന്ന് തൊട്ടുള്ളൂ. കാരണം എരിവ് കഴിച്ചിട്ടില്ല, ഞാന് കഴിച്ചിട്ടേ ഇല്ല.
കപ്പ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒരു കേരള തനിമ ടേസ്റ്റ് വരുന്നുണ്ടോ?
കൊറേ നാളത്തിന് ശേഷം കഴിക്കുകയാണ്. സോ എന്താ പറയണ്ടല്ലോ, ഭയങ്കര ഹാപ്പി.
അതാണ് നമ്മളെ ഹാപ്പി ആക്കാൻ നമ്മളിവിടെ ഉള്ളത്.
പക്ഷെ എരിവ് എരിവാണ് ടാസ്ക്. എനിക്ക് ശീലമില്ലാത്ത പോലെ.
ബിരിയാണി ട്രൈ ചെയ്ത് നോക്ക്.
അതെനിക്ക് എരിയുന്നടാ.
നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് എരിവ് കുറച്ചിട്ടുണ്ടാക്കി. പിന്നെ സംഭവം ഈ ലാറ്റിനോ ആയിപ്പോ കുറച്ച്.
ശരിയാ. അല്ല, അങ്ങനല്ല, കൊറേ നാളായിട്ട് കഴിക്കാത്തോണ്ടേ.
അതാ പറഞ്ഞ നീ ലാറ്റിനോ ആയി മാറിയെന്നറിയാം, ലാറ്റിൻ അമേരിക്കയിൽ ട്രാവൽ ചെയ്തിട്ട്.
അതാണ് അതാണ്. ഞാൻ നിന്റെ പേര് പറയുന്ന പോലും ലാറ്റിൻ അല്ലേ?
അതെ,
എന്റെ പേര് അസ്ല എന്നാണ്. ഞാൻ അവനെ വിളിക്കുന്ന അസ്ല എന്നാണ്. കാരണം ഇവിടെ അച്ഛൻ സൈലന്റ് ആയിരിക്കും. ശരിക്കും ഇപ്പൊ അതാണ് ഇഷ്ടം, അസ്ലയാണ് നല്ലത്.
ലാലേട്ടന്റെ പാട്ട്, നാട്ടിലെ ഭക്ഷണം, ഏതാ വൈബ്.
സെറ്റ്.
ആ ജോണേട്ടൻ ഇല്ലാണ്ടായി പോയി. പുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സെറ്റ് ആയിരുന്നു. പുള്ളിയുടെ
എല്ലാത്തിനും വേറെ എന്തൊക്കെയോ ഫ്ലേവേഴ്സ് അതുവരെ കാണാത്ത പോലെ ഫീൽ എനിക്ക്.
Thanks.
അടിപൊളി. ഹലോ, ഇന്നലെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ ഇങ്ങോട്ടാണ് വന്നത്. ഇത് അസ്ലാന്റെ ഫ്രണ്ടിന്റെ വീടാണ്. ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്തിട്ടായിരുന്നത്. പിന്നെ ഞാൻ എന്റെ ഉറക്കം എന്താ അറിയില്ല, റെഡി ആയിട്ടില്ല. എനിക്ക് കംഫർട്ട് കൂടിയിട്ടാന്ന് തോന്നുന്നു അസ്ല. ഞാൻ ടെന്റിൽ കിടന്ന അപ്പം കിടന്നുറങ്ങും.
റൂമൊക്കെ ഉഷാറല്ലായിരുന്നോ?
റൂം അതാ പറഞ്ഞേ, കംഫർട്ട് കൂടിയിട്ടാണ്.
ഇവിടെ
ഞാൻ ടെന്റിലെല്ലാം കിടന്നുറങ്ങുന്നത് അപ്പം ഒറ്റയടിക്ക് ഉറങ്ങും, നല്ല ക്ഷീണമായിട്ടും. ഇപ്പോൾ കാറിൽ, വണ്ടിയിൽ, ബസ്സിലൊക്കെ പോയിട്ടാന്ന് തോന്നുന്നു ക്ഷീണം അധികം ഇല്ല. പക്ഷെ ഉറക്ക ക്ഷീണമുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല.
ഇവിടെ പുള്ളി അത്യാവശ്യം ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇവിടെ ഒരു 14 റെസ്റ്റോറൻറ്റ്സ്, ക്യൂസിനോസ്, സ്മാഷ് ബർഗർ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ യാ, പാകിസ്ഥാനില്ല ആള്?
അല്ല, ആള് US citizen ആണ്, Pakistan bone ആണ്.
യാ, US. അതെ, പാകിസ്ഥാൻ നേറ്റീവ് place പാകിസ്ഥാനാണ്.
US, യെസ്. പിന്നെ അവരൊരു ഇന്ത്യൻ പാകിസ്ഥാനി ഫാമിലിയാണ്.
ആ അതെ.
പുള്ളിക്കാരൻ എന്താ പറയുക, പാകിസ്ഥാനിയിൽ ജനിച്ചു, വൈഫ് മുംബൈയിൽ ജനിച്ചു.
ഓക്കെ ഓക്കെ.
അങ്ങനെ US-ലാണ് രണ്ടുപേര് വളർന്നതും പിന്നെ കല്യാണം കഴിച്ചതും.
യാ,
പിന്നെ അങ്ങോട്ട് കോസ്റ്റാറിക്കയ്ക്ക് ചേഞ്ച് ആവായിരുന്നു ഒരുപാട്.
ഇപ്പോൾ ക്കാരായി.
ഇപ്പം കോസ്റ്റാറിക്കൻ സ്റ്റീക്കോസ് ആണ്, പാസ്പോർട്ടൊക്കെ കോസ്റ്റാറിക്കനാണ്.
അതെ അതെ
ഇവിടുത്തെ എല്ലാ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിൻ്റെയും പിന്നെ അതേപോലെ എല്ലാ കമ്മ്യൂണിറ്റിക്കും ഫുള്ള് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നൊരു ആളാണ് പുള്ളി.
അതെ.
ഇതാണ് പുള്ളിൻ്റെ റൂം.
എന്താ, ഇതാണ് വീട്.
ഇവിടെ
അതേ പറഞ്ഞ കംഫർട്ട് കൂടിയത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മറ്റേ ടെൻറ്റിൽ കിടന്നു കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതാണ്. ഇപ്പം എനിക്ക് അത് മാത്രമല്ല, ഞാൻ ഈ ഹോസ്റ്റലെടുത്ത് നിന്ന് ഇത്ര ദിവസം. അപ്പോൾ ഹോസ്റ്റലിലാണെങ്കിലും നല്ല കംഫർട്ടാണ്. അവിടുന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതേ ഇവിടെ ഒരു പൂച്ചയെല്ലാം ഉണ്ട് കേട്ടാ. Orange cat, orange cat, hello hello.
ഇവിടുത്തെ ഗസ്റ്റുകളൊക്കെ പുള്ളിക്കാരൻ്റെ ഗസ്റ്റുകളൊക്കെ US നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വരുമ്പം അവർ താമസിക്കുന്ന ഗസ്റ്റ് റൂമിലാണ് നീ ഇന്നലെ കിടന്നത്.
യെസ്, അത് മുകളിലാണ്. ഇവൻ കിടന്നത് താഴെ, ഞാൻ കിടന്നത് മുകളിലാണ്.
അത് സ്റ്റാഫ് റൂമോ?
യാ, എടാ സൺസെറ്റ് ആണോ കാണുന്നത്?
Yes yes, beautiful golden hour.
ഓ അടിപൊളി. മഴയില് സൺസെറ്റ് ഉണ്ടല്ലോ. അവിടെ കാണുന്ന ലൈറ്റ് ഞാൻ എന്തോ ലേറ്റാ നോക്കാം.
ഇത് ഇവിടുത്തെ ഒരു സാൻഹോസയിൽ തന്നെ കോസ്റ്റാറിക്ക തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു നെയ്ബർഹുഡാണത്, സാന്താന എന്ന് പറഞ്ഞിട്ട്, എസ്കസു എന്ന് പറഞ്ഞിട്ട്.
ആ ദേ കണ്ടറിയാം, കുറച്ച് നല്ല സ്പേഷ്യസ് ആണ്. നോക്ക്, അടിപൊളി. നല്ല ക്ലൈമറ്റ് ആണ്. ബാക്കിയുള്ള സ്ഥലത്തിനേക്കാളും തണുപ്പ് കൂടുതലല്ലേ? ഫോർച്യൂനെക്കാട്ടിലൊക്കെ തണുപ്പ് ഇവിടെ കൂടുതൽ എനിക്ക്.
തണുപ്പും കൂടുതലാണ്, ഫ്രഷ് എയറാണ്, ഏറ്റവും ബെസ്റ്റ് എയറാണ് ഇവിടുത്തെ.
ആ ആ അടിപൊളിയാണ്.
പിന്നെ ഇവിടെ ഉള്ളതൊക്കെ ഡിപ്ലോമാറ്റ്സ്, ബിസിനസ് മാൻസ്. അപ്പം അവരിന്ന് US എംബസിയിൽ പോയതാണ്. US-ലെ US day, national ഡേയോ അനുബന്ധിച്ചിട്ട് അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. ബിസിനസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും സിറ്റിസൺ ആയിട്ടുള്ള.
ഓക്കെ
അപ്പോൾ അവർ രണ്ടുപേരും വൈഫും ഫർഹാനാജിയും ഷാൻബായും അങ്ങോട്ട് പോയതാണ്.
ഓക്കെ.
നമ്മളോട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലൊക്കെ ഫുഡൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ഫുഡെല്ലാം തന്നു. പക്ഷെ ഞാൻ രാവിലെ തൊട്ട് എനിക്ക് ഉറക്കം സെറ്റായിട്ടില്ല, എഡിറ്റ് ചെയ്യാനും തോന്നിയിട്ടില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. കുറച്ച് ദിവസമായിട്ട് ആ ഫുഡ്, അതാ പറഞ്ഞ ഫുഡ് ഇല്ലാത്തപ്പോ എനിക്ക് വിശപ്പാ, ഫുഡ് ഉള്ളപ്പോ വിശപ്പില്ല.
എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ മതി. സെറൽസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാ കൈൻഡ് ഓഫ് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ 3 ഫ്രിഡ്ജാണ് ഇവിടെ ഉള്ളത്. അവിടെ മാത്രല്ല, ഇതാ ഇവിടെ എല്ലാം ഫ്രിഡ്ജ് കാണുന്നൊക്കെ ഫ്രിഡ്ജാട്ടോ. നോക്ക്, ഉണ്ടോ എന്നുണ്ടോ?
ഈ ഫ്രിഡ്ജിൽ ഇഡ്ഡലി ഉണ്ട്, മസാല ദോശ ഉണ്ട്, ബിരിയാണി ഉണ്ട്, യാ കീമ ഉണ്ട്, ഒരു മുംബൈ കീമ, പിന്നെ എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്.
ഇന്ത്യൻ ഫുഡും അല്ലേ? എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട്. അതാ പറഞ്ഞ ഫുഡ് കിട്ടിയിട്ടാന്ന് തോന്നുന്നു എനിക്ക് കഴിക്കാൻ ഒരു വിശപ്പന്നെ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
ബർഗർ, ടാക്കോസ്.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കഴിച്ചിട്ടുണ്ടാവും. ആ
പുള്ളിക്കാരൻ്റെ സപ്ലിമെന്റ്സ് നോക്കി കഴിഞ്ഞാൽ കാണാം.
ദാ ഇവിടെ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാള്. ഇതാ
Hey, how are you? Are you sleeping?
എന്താ പറയാത്തൊന്നും.
ചില സമയങ്ങളിൽ അങ്ങനെ. Hey, can you please walk? Can you please walk?
ദേ റോബോട്ടാണ് ട്ടാ, ചെറിയ റോബോട്ടാണ്.
Did you sleep yesterday?
dance കളിക്കണോ? കൊള്ളാം.
Are you sleeping? Are you sleeping?
കണ്ണടിച്ച് കാണിക്കുന്നു.
റോബോട്ടിന് വരെ ഉറക്കമുണ്ട്, എനിക്കാണ് ഉറക്കമില്ലാത്തത്. ഇവന് ഉറക്കമുണ്ട്, എല്ലാവർക്കും ഉറക്കമുണ്ട്, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. മൂന്നാല് ദിവസമായിട്ടോ. ഞാൻ കോസ്റ്റാറിക്ക വന്ന ദിവസം തൊട്ടിട്ട് എനിക്ക് ഉറക്കമില്ല. വന്ന ദിവസം തൊട്ടിട്ട് ഞാൻ സ്റ്റേ ചെയ്തത് ഫുള്ള് എത്ര 4 ദിവസം അങ്ങാണ്ട് ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്തു. ഇന്നലെ ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. 5 ദിവസമായതുകൊണ്ട് 5 ദിവസം ഞാൻ ആകെ ഉറങ്ങിയത് 3 മണിക്കൂറൊക്കെയാണ്. ഇന്ന് രാവിലെ അതെ ഞാൻ കുറച്ച് നേരമാണ് ഉറങ്ങിയത്. ഞങ്ങൾ പിന്നെ ഇന്നലെ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി സംസാരിച്ചിട്ട് രാവിലെ 6 മണിക്ക് അവൻ നിസ്കരിച്ചിട്ടാണ് കിടന്നുറങ്ങി. രാവിലെ 6:30 കിടക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സമയം രാവിലെ 8:30-ക്കാണ്, നാട്ടിലെ ഇന്ത്യൻ ടൈം 8 മണിയാവുന്നത്. അപ്പോൾ 8 മണിക്കാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അലാറം വെച്ചിട്ട് എണീച്ച്. അതുകൊണ്ട് ആകെ 2 മണിക്കൂർ ഉറങ്ങി. അതിന് ശേഷം ഉറങ്ങിയിട്ടില്ല. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഒന്ന് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ചിലപ്പോൾ കണ്ണങ്ങനെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. പക്ഷെ അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ടയർഡായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര തലവേദനയുണ്ട്. ഉറക്കം സെറ്റാകാത്തതുകൊണ്ടാണ് തലവേദന ഉള്ളത്. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല.
രംഗണ്ണൻ എങ്ങനെ റിച്ച് ആയി എന്നുള്ള കഥ നല്ല കേട്ടില്ലേ? എങ്ങനെ പുള്ളി മില്യണറായി എന്നുള്ള കഥ വളരെ എക്സ്ക്ലൂസീവ് കഥയാണ്.
ആ യെസ് യെസ്
പക്ഷേ I hope you enjoyed it.
അതെ Yes. ഇന്നലെ അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ കുറേ സംസാരിച്ച് കുറേ എത്ര 3-4 മണിക്കൊക്കെ.
സുബൈന് ശേഷം നമ്മൾ കിടന്നത്.
ആ അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞേ, നീ അവൻ നിസ്കരിച്ചിട്ടാണ് കിടന്നത്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ടാണ്. അതൊക്കെ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവൻ സുഖമായിട്ട് ഉറങ്ങി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. അതെന്താണെന്നുള്ളതാണ് എനിക്കറിയാത്തത്. അതാണ് ഇപ്പം ഞാൻ എവിടെയെങ്കിലും ഇവിടുന്ന് അടുത്ത സ്ഥലത്ത് പോയിട്ട് ടെൻ്റൊക്കെ അടിച്ച് എവിടെയെങ്കിലും കിടന്നാൽ എനിക്ക് ഓക്കെ. അതുപോലെ ഫുഡ് ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെയാണ്. ഞാനൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ പുറത്തേക്ക് പോകാൻ പോകുന്നുള്ളൂ. എന്നാലും എനിക്ക് അധികം വിശക്കുന്നില്ല. എന്താ പറ്റിയെന്നറിയില്ല. ഞാൻ വെയിറ്റ് കുറഞ്ഞു. നാട്ടിൽ നിന്ന് വരുമ്പോൾ 65 കിലോനുണ്ടായിരുന്ന, ഇപ്പം 60 കിലോനായി. അവിടുന്ന് നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇന്നും ഇന്നും കൂടെ ഉള്ളൂ ലാസ്റ്റത്തെ കേരള ഫുഡാണ്. ഇനി ഏത് കാലത്ത് ഞാൻ കഴിക്കുന്ന എനിക്കറിയില്ല. അപ്പോൾ ചിക്കൻ ഫ്രൈ ആണ്. ചൂടാണല്ലോ, കൊള്ളാം. ഇത് ഷ്രിംസ് അല്ലേ?
Yes, Maharani shrimps, Indian palace റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലാണ്.
Maharashtra shrimps. യാ കൊള്ളാം, കണ്ടിട്ട് കൊള്ളാം. ഇത് chicken fish curry, പിന്നെ റൊട്ടി.
Fish curry,
ഇതെടുത്ത് സ്പെഷ്യലാണ് mango Lassi, naan.
mango lassi. Gracias.
ഇത് നമ്മളെ പായസം,
Rice kheer,
rice kheer എന്ന് പറഞ്ഞ പായസം തന്നെ.
ഇവിടെ റൈസ് പുഡിംഗ് എന്നാ പറയാ.
ഞാൻ കഴിച്ചോട്ടെ. അപ്പോൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇപ്പം നല്ല വിശപ്പായിട്ടുണ്ട്. ഇപ്പം ആക്ച്വലി നൈറ്റായി അല്ലേ?
അതെ,
അപ്പോഴാണ് ഞാൻ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം പാടെ കഴിക്കുന്നത്.
സാധനം കൊടുക്കാത്തതുകൊണ്ടല്ല കേട്ടോ, പുള്ളിക്കാരത്തി കിടന്ന് ഉറങ്ങിയതാണ് ക്ഷീണം കൊണ്ട്.
ഉറങ്ങിയാ?
അങ്ങനല്ല, റെസ്റ്റ് ചെയ്തതാണ്.
ഉറങ്ങിയിട്ടില്ല. അവിടെ ഫുഡ് ഉണ്ടായിരുന്നു, ഞാൻ അടുത്ത് കഴിച്ചില്ല.
അതാണ്.
നമ്മളെ എല്ലാ ഫുഡും തരാൻ നമ്മൾ റെഡിയാണ്. അതാണ് മലപ്പുറം ഹോസ്പിറ്റാലിറ്റി.
ഇതെല്ലാം എനിക്ക് മേടിച്ചു തരുന്നതിന് thank you so much. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായി തിരൂർ എവിടെയാണ് വീട് എന്ന്. എനിക്കറിയില്ല എവിടെയാണ് വീട്.
അത് ശരിക്കും തിരൂരല്ല, തിരൂരിൻ്റെയും കോട്ടക്കലിൻ്റെയും ഇടയിലാണ്. ഞാൻ പറയാൻ എളുപ്പത്തിന് തിരൂർ എന്ന് പറഞ്ഞാണ്.
ഓക്കെ,
കൽപ്പകഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കടുങ്ങാത്തുകുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കൽപ്പകഞ്ചേരി.
കൽപ്പകഞ്ചേരി അറിയില്ല. തിരൂർ വന്നിട്ടുണ്ടെങ്കിലും കൽപ്പകഞ്ചേരി എനിക്കറിയില്ല.
കൽപ്പകഞ്ചേരി ആസ്റ്റർ മിംസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? മിംസ് അറിയില്ല? മിംസ് ഹോസ്പിറ്റൽ അതിൻ്റെ ഓണറിൻ്റെ ഒക്കെ ജന്മനാടാണ്.
അതറിയാം, അതറിയാം. ആ, ഓക്കെ ഓക്കെ.
ഒരുപാട് ആളുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
പിന്നെ എന്തുകൊണ്ട് നീ കോസ്റ്റാറിക്ക പഠിക്കാൻ വന്നതെന്ന് ചോദിക്കുന്നത്? എന്താ നീ ഇവിടെ പഠിക്കുന്നേന്നുള്ളത്? അതായത് എന്താ പഠിക്കാനല്ല, എന്തിനാ പഠിക്കാൻ വന്നേന്ന്, എന്തിനാ പഠിക്കാനല്ല, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്.
അതായത് നോർമലി എന്തിനാ പഠിക്കുന്നത് അല്ലേ? ഞാനും കണ്ടു ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കോസ്റ്റാറിക്കയിൽ വന്ന് പഠിക്കുന്നത് എന്നുള്ളത്. അത് UK, Schengen ഈ രാജ്യങ്ങളൊക്കെ ആളുകൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. പക്ഷേ അതല്ലാത്ത രാജ്യങ്ങളാണ് ഇപ്പം ഇറാസ്മസ് സ്കോളർഷിപ്പിൽ പോകുന്ന ആളുകളുണ്ട്, പിന്നെ ഷെവനിങ് സ്കോളർഷിപ്പ്, ഇങ്ങനെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന ആളുകളെ പല എന്താ പറയുക സ്ഥലങ്ങളിലും പോലുണ്ട്. അതിൽ പെട്ടൊരു സ്ഥലമാണ് കോസ്റ്റാറിക്ക. അപ്പം യൂണിവേഴ്സിറ്റി ഫോർ പീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ പഠിക്കുന്ന സ്ഥാപനം UN mandate ചെയ്യുന്ന, അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് ഐക്യരാഷ്ട്രസഭ മാൻഡേറ്റ് ചെയ്യുന്ന ഏക സ്ഥാപനമാണ്. അത് കോസ്റ്റാറിക്കയിൽ തന്നെ ഉള്ളൂ. അപ്പോൾ കോസ്റ്റാറിക്കയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പഠിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്കൊരു സ്കോളർഷിപ്പ് കിട്ടിയിരുന്നു, ഞാനിവിടെ വന്നു പഠിച്ചു തിരിച്ചു പോവാണ്. അല്ലാതെ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളല്ല. പിന്നെ യൂണിവേഴ്സിറ്റി തന്നെ 2 ഇന്ത്യക്കാരേ ഉള്ളൂ. ഈ കോസ്റ്റാറിക്കയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സ്റ്റുഡൻസ് 2 പേരേ ഉള്ളൂ മൊത്തം രാജ്യത്ത് സ്റ്റുഡൻസ് ആയിട്ട്.
സ്റ്റുഡൻസ് ആയിട്ടല്ലേ?
അപ്പം അതാണ് കോസ്റ്റാറിക്കയിൽ വരാനുള്ള കാരണം. അല്ലാണ്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് പെർമനൻ്റ്ലി മൂവ് ചെയ്യാൻ വേണ്ടി വന്നതല്ല.
ഓക്കെ, നമ്മളിതവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ഒരു മസാല ദോശയും കൂടെ പറഞ്ഞിട്ടുണ്ട്. മസാല ദോശ ഇഷ്ടമാണോ?
അടിപൊളി.
ഇന്നലെ നീ മസാല ദോശ കഴിച്ച്?
ഇന്നലെ ദോശ കഴിച്ചു, ഇന്ന് മസാല ദോശ.
ആ, ഇന്നലെ ദോശയാണ് അല്ലേ? വെറും വെറും ദോശ.
കോസ്റ്റാറിക്കയിലുള്ള ഏക സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസാല ദോശ കിട്ടുള്ളൂ. നേരത്തെ കണ്ടില്ല, ഓസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ഫാമിലി ടെക്സസിന് ദോശയ്ക്ക് വേണ്ടിയിട്ട് അരമണിക്കൂർ ട്രാവൽ ചെയ്ത് ഊബർ വിളിച്ച് വന്നിട്ടുണ്ട്.
കുറേ പേരൊക്കെ മസാല ദോശ കഴിക്കാൻ വേണ്ടി. എനിക്ക് ദോശ ഇഷ്ടമല്ല, മസാല ദോശ ഇഷ്ടമല്ല, ഇഡ്ഡലി ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ഓക്കെ, ഞാൻ ഹാപ്പിയാ.
എനിക്ക് മീനധികം ഞാൻ കൂട്ടാത്തതുകൊണ്ട്. ഇതാണ് നമ്മുടെ chef Kannan from Tamil Nadu.
வணக்கம், எப்படி இருக்கு?
நல்லா இருக்கேன்.
நல்லா இருக்கு.
நீங்க எப்படி இருக்கீங்க?
ஃபுட்டெல்லாம் நல்லா இருக்கு.
Thank you. நீங்க எப்படி இருக்கீங்க?
ஓகே, நான் நல்லாவே இருக்கு.
സ്പെഷ്യൽ മസാല ദോശ ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പാലസിൽ വന്നാൽ മതി അല്ലേ? കോസ്റ്റാറിക്കയിൽ വരുന്ന
അടിപൊളി
Okay, every time come come back.
Tamil Mallu Tamil പീപ്പിൾസിന് എന്നാ சொல்லണോ சொல்லிட்டு?
ஏதாவது சொல்லணுமா? எனக்கு தமிழ் ஆடியன்ஸும் கூட இருக்கு.
இல்ல, என்ன சாப்பிட வேண்டாம், இந்திய பேலஸ் வாங்க நம்ம கடை.
இங்க தமிழ்ல ரொம்ப கொஞ்சம் தானே தமிழ் பீப்புள்ஸ்.
ஆமா, இங்கே கொஞ்சம் தான்.
இங்க கொஞ்சம், இங்க இந்தியன்ஸே மட்டும் கொஞ்சம் தான் കപ്പിതാൻ സി.
கம்மி தான், ரொம்ப
ഞാൻ സി സി നിന്റെ വായത് പോണില്ല.
ஸ்பானிஷில் பேசி பேசி
തിരുവനന്തപുരം.
பேசி பேசி இல்ல, ஆனா கொஞ்சம் பேசுதுல்ல.
கொஞ்சம் பேசி பேசி பொக்கித்த பொக்கித்தனா அது அப்படியே வந்துருச்சு.
பொக்கித்தோ பொக்கித்தோ. Always I used to see see.
எதை பேசினாலுமே பொக்கித்த பொக்கித்தன்னு சொல்லுவார்.
Gracias sí, gracias sí. So all time I'm see see வேற எதுவுமே இல்ல.
Gracias, வேற எதுவும் இல்லை.
நன்றி.
Okay okay,
നമ്മൾ ഈ ഫുഡ്, നമുക്ക് ഈ ഫുഡ് Arunima ഇവിടെ വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ജോണേട്ടനെ വിളിച്ച് പറഞ്ഞു.
അതായത് ഇതിന്റെ ഓണർ മലയാളിയാണ് അല്ലേ?
ജോൺ സോമൻ മലയാളിയാണ്, ട്രിവാൻഡ്രംകാരനാണ്, ഡാലസിലാണ് സെറ്റിൽഡ്.
ഡാലസിലാണ്. Okay okay
പുള്ളി ഇവിടെ ഇല്ല. പുള്ളി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നു നിന്നെ കാണാൻ വേണ്ടിയിട്ട്.
okay
പുള്ളിക്ക് അതിന് പറ്റില്ല, ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രയിലായി പോയി.
okay
പുള്ളിയാണ് നമുക്ക് ഈ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തത്.
okay. ആളോടൊരു സ്പെഷ്യൽ thanks എന്റെ.
Special thanks. Yes, ഞാനെപ്പം ഡാലസിൽ പോകുമ്പോഴും എന്നെ ഫുൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
അതെ. ഓക്കെ ഓക്കെ
നമ്മളവിടെ ഫുൾ കറങ്ങി നല്ല ഫുഡൊക്കെ കഴിച്ച്, ഭയങ്കര ഫുഡിയാണ് കേട്ടോ, ഭയങ്കര ഫുഡിയാണ്.
ഓക്കെ
നമ്മളൊരുമിച്ചാണ് മെക്സിക്കോ, പെറു, കൊളംബിയ ഒക്കെ യാത്ര ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പം എന്തായാലും പുള്ളിക്കൊരു thanks പറയുന്നത് എന്തായാലും നമ്മൾ അത് വേണം.
അതെ, thank you, thank you, എല്ലാവർക്കും thank you അല്ലേ?
Yes,
thank you, thank you.
എന്നാ പോവല്ലേ നമുക്ക്?
ഓക്കെ, യാ ഷുവർ. തിരിച്ച് ഞാനിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നല്ലപോലെ ഒന്ന് കിടന്നുറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എഡിറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.